നമസ്കാരം. ഗ്രഹങ്ങളുടെ സഞ്ചാരം ചില സമയങ്ങളിൽ ചില രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കും. ഓഗസ്റ്റ് മുതൽ നാല് മാസത്തേക്ക് lakshmi ദേവി പ്രത്യേക രാശിക്കാർക്ക് ഐശ്വര്യം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവരുടെ ജീവിതത്തിലേക്ക് പുരോഗതി വന്നു ചേരുന്നതാണ്. എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവും. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും. lakshmi ദേവിയെ സമ്പത്തിന്റെ ദേവതയായി ആരാധിക്കുന്നു. ലക്ഷ്മിയുടെ അനുഗ്രഹങ്ങൾ സാമ്പത്തിക പ്രശ്നങ്ങളെ അകറ്റുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ ഒരു ശുഭസ്ഥാനത്തിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് lakshmi ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതായി പറയപ്പെടുന്നു. ഏതൊക്കെ രാശിക്കാർക്ക് ഈ കാലയളവിൽ ശുഭകരമായ സമയങ്ങൾ അനുഭവപ്പെടുമെന്ന് നോക്കാം. ചിങ്ങം. lakshmi ദേവിയുടെ അനുഗ്രഹത്താൽ ചിങ്ങം രാശിക്കാർക്ക് നാലു മാസമകം ശുഭകരമാണ്. ഈ കാലയളവ് ബിസിനസ് ലാഭവും പണത്തിന്റെ ഒഴുക്കും വാഗ്ദാനം ചെയ്യുന്നു. എന്നിരുന്നാലും ചെലവുകൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യേണ്ടത് പ്രധാനമാണ്. ചിങ്ങം രാശിക്കാർക്ക് അവരുടെ മനസ്സ് സമാധാനവും ആരോഗ്യവും നല്ല നിലയിലുണ്ടാവും. വീട് വെക്കണമെന്ന ആഗ്രഹം സഫലമാകുന്നതാണ്. ജോലിയിൽ വരുമാനം വർദ്ധിക്കും. ഈ രാശിക്കാർക്ക് എന്ത് ചെയ്താലും അത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്ന നേരമാണ്. കർക്കടകം. തൊഴിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. കർക്കിടകം രാശിക്കാർക്ക് അനുകൂലമായ നാലു മാസങ്ങൾ പ്രതീക്ഷിക്കാം. അവരുടെ കരിയറിൽ കൃത്യമായ പുരോഗതി ഉണ്ടാകും. തീർപ്പാക്കാത്ത കുടിശ്ശികകൾ റീഫണ്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ആരോഗ്യവും തൃപ്തികരമായി തുടരും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉയർച്ചയും സാമ്പത്തികമായ പുരോഗതിയും വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ എല്ലാ ബാധ്യതകളും തീർത്ത് വരുമാനം ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. എന്ത് കാര്യം ചെയ്താലും അതിൽ വിജയം നേടും. സാമ്പത്തികമായ എല്ലാ പ്രതിസന്ധികളും തീരും. ഇനി അങ്ങോട്ട് പുരോഗതിയുടെ നേരമാണ്. ധനു. ധനു രാശിക്കാർക്ക് ഓഗസ്റ്റ് മുതൽ അടുത്ത നാലു മാസം ഗണ്യമായ നേട്ടങ്ങൾ നൽകുന്നു. lakshmi ദേവിയുടെ കൃപയാൽ വരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തും. ഈ കാലഘട്ടം കുടുംബത്തിനുള്ളിൽ സന്തോഷം കൊണ്ടുവരുന്നു. പ്രത്യേകിച്ച് ബിസിനസ് സംരംഭങ്ങൾക്ക് അനുകൂലമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവും. കാര്യമായ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. വീടോ വാഹനമോ വാങ്ങാൻ സാധിക്കുന്നതാണ്. കടം കൊടുത്ത് കിട്ടാനുള്ള പണം തിരികെ ലഭിക്കും. പുതിയ ജോലി നേടുന്നവർക്കും ബിസിനസ്സിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നവർക്കും ഈ സമയം വളരെ അനുകൂലമാണ്.